എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Tiger 4 Tech നമ്മൾ ഇന്ന് ഞാൻ കണ്ടായിരുന്നു, നമ്മുടെ ഇതിൽ അധികം കണ്ടൻറ് ഇല്ല. ആ കണ്ടൻറ് ഇല്ല കേട്ടോ, കണ്ടൻറ് ഇല്ല. അത് തന്നെ. അത് മാത്രമല്ല, നമ്മൾ ഇപ്പം അധികം ഇങ്ങനെ വീഡിയോ കാണാറില്ല, ഇത്തിരി കുറവാണ്. അത് മാത്രമല്ല, എനിക്കിപ്പോൾ വീഡിയോ കിട്ടാനില്ല, അതുകൊണ്ട് എനിക്ക് കണ്ടാനില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഗൈസ്. ഓക്കെ, ആണ് ജാനിയുണ്ട്. ഓക്കെ, നമുക്ക് നേരെ അവിടെ വീഡിയോ കിടക്കാം. നല്ലൊരു മഴയൊക്കെ ആയിരുന്നു രാവിലെ. നല്ല മുറ്റത്ത് അത്യാവശ്യമൊക്കെ എല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഓക്കെ ജാനിയൊക്കെ, ജാനി ഓക്കെ ജാനി ഓക്കെ ഓക്കെ. നമ്മ ഇന്ന് കുറച്ച് കാര്യമൊക്കെ നമ്മെ പരിചയപ്പെടുത്താനുണ്ട്, കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്ത് സംസാരിക്കാനുമുണ്ട്. ഓക്കെ, ഞങ്ങൾക്ക് എന്ത് ചെയ്യും? ഓക്കെ, ഞാനെൻ്റെ ആദ്യത്തെ ഡ്രോയിങ് ബുക്ക് എനിക്ക് നോക്കിയപ്പോഴാണ്
പിന്നെ ഇതാണ് ഫസ്റ്റത്തെ ഡ്രോയിങ്. അത് ഞാൻ ഇതിൽ നോക്കി ചെയ്തതാണ്. ഇതിലൊക്കെ പറഞ്ഞിരുന്നപ്പം ബാക്കിലുണ്ടത് ഞാൻ നിനക്ക് കാണിച്ചു തരും. ഇത് ചെയ്തതാണ്, ഇത് ഇരിക്കണത്.
ഈ പടമാണ് ചെയ്തതായിരിക്കണത് കണ്ടോ
വെറുതെ ഒരു മനുഷ്യൻ. ഇതൊരു സൂര്യകാന്തി, അത് അപ്പുറത്ത് ഉണ്ടായിരുന്നു. ഇത് ഞാൻ തന്നെ വേറെ ഒരെണ്ണം ചെയ്തതാണ്. ഇതൊരു വീട്. ഇതെൻ്റെ ഒരു പേര് വെച്ചിട്ട് ആതിരെന്നും പറഞ്ഞൊരു പേര് വെച്ചിട്ട് ചെയ്തതാണ്. വേറെ പേര്. ഇതൊരു അത്തക്കളമാണ്. ഓണത്തിനെങ്ങാണ്ടും ചെയ്തതാണ്. ഈ ഓണമല്ല, കുറേ വർഷത്തെ ഓണത്തിന് ഞാൻ വെറുതെ ഇരുന്ന് ഇതൊക്കെ വെറുതെ ഒരു മിഠായി.
കേട്ടാ.
ഇതേ ഇങ്ങനെയൊക്കെ ഉണ്ട്.
എന്നാ പന്നിക്ക് എന്നാണ്ട് ഇത് വന്നെ, പന്നിക്ക് പെണ്ണിന്റെ ചുണ്ട് വെച്ച പോലെ ഉണ്ട്.
ദേ ഇത് ഞാൻ ഇന്ത്യ വരച്ച്. ഇത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ എനിക്ക് ആ ഇട്ടിട്ടുണ്ട്.
ഇതൊന്നും ഇട്ടിട്ടില്ല, ഇതൊക്കെ ഞാൻ വെറുതെ വരച്ചു.
ഇത് എൻ്റെ ഒക്കെ ഇറക്കാം കേട്ടോ. ഇതല്ല അത് ഇതായിട്ടില്ല.
ഇത് ഞാൻ വെറുതെ വാട്ടർ കളർ ഇവൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ അത് എന്തൊരു ബ്രഷ്.
നീ നോക്കി, എൻ്റെ ഒരു നല്ലൊരു ഡ്രോയിങ് ആണ് അങ്ങനെ ആയിപ്പോയി.
ഇനി ഞാൻ വാട്ടർ കളർ വാങ്ങുന്നത് ഇതെൻ്റെ സ്റ്റിക്കേഴ്സ് വെച്ച് ഞാൻ വരച്ചതാണ്.
വേറെ ഐഡിയ സ്റ്റിക്കർ കൊണ്ട് കിടക്കണം.
ഇതെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, ഞാൻ ഒട്ടിച്ചിട്ട് എൻ്റെ പാട്ടത്തിൽ വരച്ചത്.
ഓക്കെ, അല്ലാണ്ട് ഐഡിയ ഒക്കെ കട്ടെടുത്ത് വരക്കണം. ഇത് എൻ്റെ മറ്റേ ഡ്രോയിങ്. അവൾ മഞ്ഞ അടിച്ചു വെച്ചു. മഞ്ഞ മേഘം എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? റെഡ് പിന്നെ കാണാറുണ്ട്.
ഇത് ഞാൻ ഇവൻ ഇതൊന്നും പറിച്ചു വെച്ചിട്ടില്ല. ഇത് ഞാൻ തന്നെത്താനെ സ്വയം ഉണ്ടാക്കി വരച്ചതാണ്. ഇത് എൻ്റെ കൂട്ടുകാരത്തി വരച്ചതാണ്. ഇത് എന്തുവാന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. അതുപോലെ കടുന്നതിലായിട്ട് വരച്ചിട്ടുണ്ട്, ഡാർക്കായിട്ട്. ഇതൊരു ഇന്ത്യ. ഇതൊരു സിംഗത്തിൻ്റെ മിന്നാമിന്നിയിലുണ്ട്.
ഞാൻ സിംഹത്തിൻ്റെ നോക്കി വരച്ച് ഇവിടെ ബുക്ക് വേണം. ഞാൻ എനിക്ക് നോക്കട്ടെ. ഞാൻ പിന്നെ അന്ന് ഓണത്തിന്, കഴിഞ്ഞ വർഷം ഓണത്തിന് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പുലികളിയുടെ മുഖം മൂടി കിട്ടി കേട്ടോ.
എന്താണ് പറ്റിയത്? ഈ പുസ്തകമൊക്കെ എടുത്ത് അടുത്ത് ടീച്ചറാണ് ഇത് ഫുള്ളും ഡെക്കറേറ്റ് കൊടുത്തത്.
അതെ, അപ്പോൾ അതുകൊണ്ട് വരച്ചു.
പിന്നെ ഞാൻ
ജാനി എന്നാത്തിനാണ്ടും പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല.
ഇവൻ എന്തോ ഒരു ചലഞ്ച്
എനിക്കറിയണം.
അപ്പോൾ ഓക്കെ, അടുത്തത് ഓക്കെ കളർ നമ്മൾ പറഞ്ഞത് മിന്നാമിന്നിയുടെ കാര്യം. ഓക്കെ ഓക്കെ, ഞാൻ മിന്നാമിന്നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പുലികളിയുടെ ഇത് അത് തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുലികളിയുടെ ഇത് കിട്ടി.
ആ മിന്ന മിന്നിയുടെ കാര്യം കഴിഞ്ഞ ദിവസം കുറെ പ്രാവശ്യം എഴുതി കേട്ടോ ഗൈസ്. ഇത്
ഞാനത് ഇങ്ങനെ കീറി പറഞ്ഞായിരുന്നു, വെസ്റ്റ് പാക്കറ്റിൽ കിടന്ന് കിട്ടിയത് ഞാൻ കൊണ്ടുവന്ന് വരച്ചിങ്ങനെ ആക്കി വെച്ച്.
പിന്നെ
ആ കറക്റ്റാണ് വേണമെങ്കിൽ.
ഇത് ഞാൻ
ഓക്കെ, അപ്പം അതെ അതുപോലെ തന്നെ ഞാൻ ഈ ഒരെണ്ണം ചെയ്തത് ആരുടെ പുലികളി ആര് ആ പുലികളി ശരി ടൈഗർ ഫോട്ടെക്.
മിന്നാമിന്നിയിരുന്നു. ഇത് വെറുതെ ഒരു വീട്. ഇതാണ് എൻ്റെ ബാർബി കൊച്ച്. ഇതെൻ്റെ കൂട്ടുകാരത്തി വരക്കാൻ പറഞ്ഞിട്ട് ഞാൻ വെറുതെ ഒന്ന് വരച്ചു വെച്ചതാണ്.
അത് ഒരെണ്ണം എങ്ങോട്ടാണ് എനിക്ക് മനസ്സിലായില്ല സാധനം ഉണ്ടായിട്ട്.
ഇത് ഞങ്ങളുടെ അവിടെ ഇത് നോക്കിക്കേ, ഇതെന്താന്ന് ഞങ്ങൾക്ക്
മനസ്സിലായില്ല.
മനസ്സിലായോ? ഇത് ഞങ്ങളൊരു എന്നായിരുന്നു നമ്മുടെ പൂന്തോട്ടത്തിൽ ചെയ്തപ്പോ അതിലൊരു ചെടി
ആ ഞങ്ങൾക്ക് ഓക്കെ, നമ്മുടെ പായലൊക്കെ നല്ല അത്യാവശ്യം വളർന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ വരച്ച പാടും അമ്മേ.
നോക്കട്ടെ, ഉണ്ട് അതങ്ങോട്ട് വെച്ച് താഴത്തേക്ക് വെച്ച് നമുക്ക് ഇതോടെ കേട്ടോ.
ആ ഓരോ
അമ്മച്ചേരി ആദ്യം അങ്ങോട്ട് വെക്കാം.
ഇതൊരു ഇതിന്റെ പഴക്കം.
ഓക്കെ, നമ്മ നോക്കാം. അപ്പൊ ജായുടെ
ഇതൊരു തത്തയാണ്. ഇതെൻ്റെ കൂട്ടുകാരി അവളുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴി വരച്ച് ചെയ്തതാണ്.
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമ്മാ കയറി സൂര്യനൂപെന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള കൂട്ടുകാരുടെ ചാനൽ കിട്ടും.
ചാനലിട്ടു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവള്. ഇത് ഞാൻ വെറുതെ ഒരു
രണ്ടെണ്ണം കൂടി എന്താണ്ട് കയ്യില്. ഇവളുടെ ആദ്യത്തെ അവളുടെ ഒരു വീഡിയോയില് ഇവളെ കാണിക്കാൻ കേട്ടോ.
ഏത് ആ ബർത്ത്ഡേ വീഡിയോയിൽ ഞാനൊരു ഇതിങ്ങോട്ട് നോക്കിക്കേ, ഇതിൽ ഇത്തരം കളറായിരുന്നു, കളർ ഇതായിരുന്നു ഞാൻ ഇട്ടേച്ചത്.
ബർത്ത്ഡേയുടെ അതിൽ കാണിക്കണ്ട്, എന്നെ കാണിച്ചിട്ടില്ല. ഞാൻ അന്നേരം സൈഡിൽ നിൽക്കായിരുന്നു വെറുതെ.
ഇത് വെറുതെ ഇത് ചുമ്മാ രസം.
അവളപ്പോ ഇവളുടെ വിളിച്ച് ആദ്യം ചാനലൊക്കെ ചോദിച്ചല്ലേ എങ്ങനെ തുടങ്ങേണ്ടതൊക്കെ ചോദിച്ചു.
ഇതൊക്കെ ആ ചോദിച്ച് പറഞ്ഞു കൊടുത്തു. ഇത് ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട് അല്ലായിരുന്നപ്പോൾ ഞാൻ അവൾ എഴുതി വെച്ചതാണ്. ആതിര പൊട്ടി, അല്ല ആതിര ലവ് പൊട്ടി, വേദിക ലവ് പൊട്ടി. വെറുതെ അവൾ എഴുതിയിട്ട് ഞാനൊന്നും എഴുതില്ല. ഇത് വെറുതെ ഞാൻ പകുതി വരച്ചിട്ടു. എന്നിട്ട് ഗിലിറ്റൊക്കെ ഉണ്ട്, കുറച്ച് കുറച്ച് ഗിലിറ്റൊക്കെ കാണാം.
ഞാൻ വേണമെങ്കിൽ വേദിയുടെ ഒരു ഹായ് പറഞ്ഞേക്കാം. അവള് നമ്മളെ വീഡിയോ എപ്പോഴും സ്ഥിരം കാണണ്ടെന്നൊക്കെയാണ് ഇവള് പറയുന്നത്.
ഹായ്.
ഹായ്.
അപ്പോൾ അതെ, ഇതെന്തൊരു പുഴുവാണ്.
പിന്നെ സായും കാണാറുണ്ട്, പിന്നെ ആര് കാണാറുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല.
പിന്നെ ഇതൊരു പൊട്ട.
നിങ്ങളുടെ പേര് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ.
ഇത് ഞാൻ മൈലാഞ്ചി വരച്ച അമ്മ എൻ്റെ കയ്യിൽ വരച്ച് തന്നപ്പോൾ ഞാനത് കോപ്പി എടുത്ത് ഇതിലേക്ക് വരച്ച് നോക്കിയതാ.
എന്തായാലും
ഈ സാധനത്തെ കണ്ട വെറുതെ ഒരു പൊട്ടത്തറ. ഇനിയൊക്കെ ഉള്ളത്
എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എനിക്കൊന്നും മനസ്സിലായില്ല. ഓക്കെ, നമുക്കിതിന് പുറത്ത് വരട്ടെ കാഴ്ച കാണാം.
ദേ ഇതാണ് എൻ്റെ മാർക്ക്. ഇത് അമ്മ എന്നെ ഡിറ്റേഷൻ ഇട്ടതാണ്.
ഓക്കെ,
14 മാർക്കുണ്ട്.
നമുക്ക് ഇതൊക്കെ നമുക്ക് കാണിച്ചു തുടങ്ങാമല്ലോ.
ദേ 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 വീണ്ടും ഒരു മൈലാഞ്ചി വരുന്നുണ്ട്. പിന്നെ രണ്ട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ഓക്കെ നമുക്ക് നമ്മുടെ ഒരു കുഞ്ഞക്കോ ബൗളാട്ടോ ഇത്. അല്ലാതെ നമ്മുടെ മച്ചാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല കൂൾ സെറ്റ് സെറ്റ് മസ കൊതുക്. ദേ കൊതുക്. ഓക്കെ, ഞാൻ കൊതുകിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. ഇത് കൊതുകിനെ ഇടുമ്പോൾ ഫൈറ്റർ വന്ന് അടിക്കണുണ്ട് കേട്ടോ. ഇത് കൊതുക് വന്ന് കിടക്കൊണ്ട് ടപ്പടാ നല്ല അടിയായിരുന്നു അടിച്ചത്. പക്ഷെ ഇന്ന് രാവിലെ കൊതുക് വന്നിട്ടോ എനിക്ക് ആ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. എൻ്റെ ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ വെള്ളമാണ് കേട്ടോ, കണ്ടല്ലേ. നമുക്ക് വെള്ളം നീന്തി കിടന്ന് അതും ഇതൊക്കെ. ഗായ്സ്, നമ്മുടെ ടാങ്കിൽ എന്നാണ്ട് ഒരു പ്രശ്നം പ്രോബ്ലം വന്നിട്ടുണ്ട്. എന്നാലും പാലൊക്കെ സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗപ്പീസ് നല്ലോണം ഓടിച്ചാടി നടക്കുന്നുണ്ട്. നമുക്കെന്തെങ്കിലും നമ്മൾ ഇതിൽ ചോറിട്ട് കൊടുക്കാമല്ലോ, കാരണം ചോറിട്ട് കൊടുക്കാണ്ട് തന്നെ ഇതുങ്ങൾ വളരും കേട്ടോ. ഇതിലെന്ത് ഇതൊക്കെ തിന്ന് വളരണത് നമുക്കൊന്നൊരു ഇത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇല്ല വന്നില്ലാരും. എന്നാലും ഇവിടെ ഒരു വലിയൊരു ബ്രാൻഡ് രണ്ടെണ്ണം കൊണ്ട് മേടിച്ച ഒരു കുഞ്ഞും ഒരു വലുത്. നോക്ക് നമ്മുടെ അവസ്ഥ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാനും പറ്റില്ല. ഇപ്പോൾ പായ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുക കേട്ടോ. ഇത്തിരി നമുക്ക് ഇതാക്കണം. പിന്നെ നമുക്ക് കുറേ ജാനിയോട് വന്നേ. അതെ, ചെടികളൊക്കെ കണ്ടോ. നമുക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ജാനി വാടി. ഓക്കെ, നമ്മൾ നോക്കാം ഇനി അടുത്ത ഇത് നോക്കണമെങ്കിൽ നമ്മുടെ പുതിയതിലാണ് ഇനി എല്ലാം പഴയ കാണിച്ചതൊക്കെ തന്നെയാണ് ഉള്ളത്. പുതിയ ചെയ്യുമ്പോൾ ഇത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ വരുമ്പോൾ Tiger 4 Tech YouTube ചാനലിന്റെ ഒരു ലോകം കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതായത് ശ്രീനാഥൻ കണ്ട് എൻ്റെ കൂട്ടുകാരൻ ഞാനും കൂടി ഒന്ന് ഉണ്ടാക്കാൻ പണിയൊക്കെയാണ്. ഇത് ഓയിൽ പേസ്റ്റ് കിട്ടിയ സന്തോഷത്തിൽ ചെയ്ത ഡ്രോയിങ്സ് ആണിത്. ഇത് പാ പെട്രോൾ ഇട്ടിട്ടുണ്ട് ആകാം. ഇത്
അവിടെ എങ്ങനെ ഇരിക്കി കുഞ്ഞാ. ഇതാരിട്ട് തന്നതാ?
അത് ഞങ്ങളുടെ സാറിട്ട് തന്നതാ.
Team very good sir, thank you sir,
Neil Armstrong. ഇത് ഞാൻ ഇട്ടിട്ടുള്ള plants versus zombie. Okay
thank you sir, thank you.
okay, Minecraft.
ഓക്കെ, നമ്മുടെ ഓക്കെ നമ്മൾ ഇതായിട്ട് ഇത് ക്യാറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഓക്കെ, ഇതെൻ്റെ ഇത് സ്കില്ലാണ്. ഓക്കെ, എനിക്ക് നശിച്ച ശരി സാധനം വില്ലേജർ എനിക്കിഷ്ടമല്ല സാധനത്തിന്. പിന്നെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒന്നുമില്ല ഇത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് ലവ്.
ലവ് അല്ല, അത് നമ്മുടെ ലൈഫാണ് ബ്രോ.
ലൈഫാണ് ബ്രോ.
പിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു പണ്ടാരം പിടിച്ച സാധനം വില്ലേജർ കഴിഞ്ഞിട്ട് നോക്കട്ടെ, അല്ലാത്തല്ല, അത് ഞാൻ കണ്ടിട്ടുകൂടിയില്ല സാധനം.
ഇത് ഇതായിരിക്കും, ഇത് ഇതായിരിക്കും, ഇത് ഇതായിരിക്കും, ഇത് ഇതായിരിക്കും, ഇത് ഇതായിരിക്കും, ഇത് ഇതായിരിക്കും.
ആ, എനിക്ക് പിന്നെ ഇഷ്ടമില്ലാത്തതൊന്നുമില്ല. എനിക്ക് വില്ലേജറിന് മാത്രമേ സാധനത്തിന് മാത്രമേ ഉള്ളൂ.
എടാ അബ്രാനെ ഇരുന്നെൻ്റെ പൊന്നല്ലേ.
ഓക്കെ, ഇതൊക്കെ നമ്മുടെ ആ ഓയിൽ പേസ്റ്റ് ബോക്സിനെ ചുമ്മാ വരച്ചു കേട്ടോ.
ഇത്
ചിറകുകൾ വിളക്ക്. ഓക്കെ,
ആ നമ്മുടെ അച്ചു ഞാൻ ഇപ്പൊ എടുത്തിട്ട് തരാം ഫോട്ടോ.
ഇല്ലത് ഇത് നമ്മുടെ ഇത് പൊട്ട ഓണ പൊട്ട, അത് വേറെതാ.
ഉണ്ട് ഗൈസ്, അത് എൻ്റെ കയ്യിലുണ്ട്.
ഇത് ഞാനൊന്ന് ഇട്ടത് എൻ്റെ പൊന്നു, നമുക്ക് ലൈക്ക് ഒന്നും കിട്ടിയില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് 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 ചെയ്യ്.
സബ്സ്ക്രൈബ്.
അത് തന്നെ, നമുക്കൊന്ന് പെട്ടെന്ന് ഇത് ഒന്ന് 1K ആക്കാൻ പറ്റുമെങ്കിൽ പെട്ടെന്ന് 1K ആക്കി.
ഓണത്തൊപ്പൻ കയ്യിൽ എന്നിട്ട് വേണം എനിക്ക് ബെൽ ബട്ടൺ വാങ്ങാൻ.
മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഇൻ്റലിജൻ്റ് ആവും, ബുദ്ധിമാന്മാരാവും നിങ്ങൾ.
വേഗം ഒന്ന് അത് ചെയ്യണേ, എനിക്ക് സന്തോഷമായി വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യണം.
അത് തന്നെ, ഞാൻ എനിക്ക് ഒരു ഡ്രീം കേക്ക് വാങ്ങി മുഖത്ത് പറ്റാൻ ഒരു പ്ലേ ബട്ടണൊക്കെ കിട്ടാനായിട്ട്
അത് എനിക്ക് ഡ്രീം കേക്ക് വാങ്ങണ്ടേ? അതിനായിട്ട് എനിക്ക് ഈ ബെൽ ബട്ടൺ അടിച്ചാൽ മതിയല്ലോ.
നമുക്ക് സായൊക്കെ പ്ലാൻ ചെയ്യാനുണ്ട്. 1K അടിക്കുമ്പോൾ ഒരു ഡ്രീം കേക്ക് വാങ്ങിച്ച് എൻ്റെ ജാനിയുടെ ഒക്കെ മുഖത്ത് കേൾക്കുമെന്ന് പറഞ്ഞ്.
ഗൈസ്, വേറൊരു പ്ലാൻ ഉണ്ട്. ഞങ്ങളുടെ സ്കൂളിലാണ്. ഞാൻ ചെല്ലുമ്പോഴത്തേക്കും ഇല്ലേ, അവരിങ്ങനെ പേപ്പർ കീറും, വലിച്ചെറിയും എൻ്റെ മുഖത്താട്ട്.
അപ്പോൾ വേദിയൊക്കെ ചാലുണ്ടല്ലോ.
എന്നിട്ടില്ലേ മിഠായി 1K അടിക്കുമ്പോൾ മിഠായി കൊണ്ടേ കൊടുക്കണമെന്നാണ് എല്ലാവരുടെയും. മിൽക്കി ബാർ കൊണ്ടേ കൊടുക്കണം, ഡയറി മിൽക്ക്.
ഇത് ഞാൻ ഇന്നലത്തെ നമ്മളെ ഗൈസ്.
സമ്മതിച്ചിട്ടൊന്നുമില്ല കേട്ടോ.